Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് സ്പെഷ്യൽ ദം ബിരിയാണിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചെമ്പ് അടുപ്പത്ത് വെച്ചു. നമ്മൾ ദമ്മ് ചെയ്യാവുകൊണ്ട് ചിക്കനും റൈസും ഒന്നിച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാത്രം എടുക്കണം. ആദ്യം തന്നെ ഒരു ആറ് ടീസ്പൂൺ ഓയിലും ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതേ എണ്ണയിൽ തന്നെ കുറച്ച് വലിയ ഉള്ളിയും നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് വറുത്ത് കോരാം. നമുക്ക് ആ ചെമ്പിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ എന്തൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തക്കാളി, വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ മസാലകളായിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബെലി ലീഫ്, അങ്ങനെ ആവശ്യമുള്ള മസാലകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എണ്ണയിലേക്ക് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഒരു മുക്കാൽ കിലോ ഓളം വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മൂന്ന് ടീസ്പൂണോളം ഉണ്ടാവും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉരത്തി ഉടച്ച് ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ മസാലകളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് കിലോ ചിക്കനാണ് ഉപയോഗിച്ച് എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ തന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് ദമ്മിടുകൊണ്ട് തന്നെ ഒരു ഇത്തിരി അധികം ഉപ്പും എരിവൊക്കെ മുന്നിൽ നിന്നാൽ തന്നെ നല്ലതാണ്. ബാക്കിയുള്ള മസാലയും കൂടി അതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കുക. വെള്ളമൊന്നും ഒഴിക്കണില്ല.
ഞാനിവിടെ ഒന്നര കിലോ ജീരകശാല ബിരിയാണി അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഒന്നര കിലോ ജീരകശാല അരി കഴുകി ഒരു അരമണിക്കൂർ കുതിർത്തി വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എരിവ് കമ്മിയുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് മുളക് പൊടിയോ ഉപ്പോ ഒക്കെ കമ്മിയുള്ളതെന്ന് അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ ചെറുനാരങ്ങ നീര് നല്ലതാണ്. എന്നിട്ടൊരു മുക്കാ വേവാകുമ്പോൾ നമുക്ക് വാങ്ങാം. എന്നിട്ട് ദമ്മിടാം. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ആ ദം അങ്ങനെ വെച്ചു. എന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ദമ്മ് പൊട്ടിച്ചത്. അപ്പോൾ ഉള്ളി വാട്ടിയതും അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തതും നമുക്കതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്ക ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വിളമ്പാം. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മസാല ബിരിയാണി, പാലക്കാട് സ്പെഷ്യൽ മസാല ബിരിയാണി. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അരിയൊക്കെ പാകത്തിനായി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണുള്ള ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ ഒരു പുതിയ വീഡിയോയോട് പിന്നീട് കാണാം.